Aluvila Metals and General Stores Ezhukone അവരാണ് അതിനു വേണ്ടുന്ന സമ്മാനം സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അവരോടുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ടും ഇപ്പോൾ ആ സമ്മാനം എടുക്കുവാൻ തക്കവണ്ണം ഒരാൾ മുന്നോട്ട് വന്ന് ആ സമ്മാനം. ആദ്യത്തെ സമ്മാനം ഫാദർ ബെന്നറ്റ്, സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിലെ പ്രിയപ്പെട്ട ബെന്നറ്റച്ചനാണ് സമ്മാനം, അവസാനത്തെ സമ്മാനം അടിച്ചിരിക്കുന്നത്. 4981, 4981. ഒരാളോട് മുന്നോട്ട് വരണം. അങ്ങനെ 8 സമ്മാനമാണ്. 1740 അനില അലക്സ്. സമ്മാനം ഇപ്പോൾ അഭിനയ തിരുമനസിന്റെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങും. അടുത്ത ഒരാളുടെ വന്ന് ഓരോരുത്തരോരുത്തർ പെട്ടെന്ന് വന്നു. ശിവദാസൻ 5620. ജയ്തൻ 7007 ജയ്തൻ.
വത്സ ജോർജ്, 2303. 20, ക്ഷമിക്കണം, 2303. എല്ലാ അവസാനത്തെ സമ്മാനം, എട്ടാം സമ്മാനം, എട്ടാം സമ്മാനമാണ്. ഫാദർ ജോൺസൺ കാരിക്കുന്നേൽ, അപ്പുറത്തെ കത്തോലിക്ക പള്ളിയിലെ അച്ഛനാണ്. 7378 അരുൺ ബാബു. അരുൺ ബാബു, തലവൂർ സ്വദേശിയാണ്. M M Jose. കഴിഞ്ഞ വർഷവും ജോസ് ചാൻ സമ്മാനം അടിച്ചതാണ്. ഈ വർഷവും ജോസ് ചാൻ തന്നെ സമ്മാനം. ബെൻസി ഉമ്മൻ. 2813 Vijayan Pillai. Lisbeth Rachel Anoop. Lisbeth Rachel Anoop.
Shreya K George, Shreya K George 4087, 4087. 3543 Ajin Koshy, Ajin Koshy 3543. അടുത്തത് ആറാം സമ്മാനം രണ്ടു പേർക്ക് സ്മാർട്ട് വാച്ച് ആണ്. അത് കോട്ടാത്തലയിൽ റബ്ബേഴ്സ് അമ്പലത്തുംകാല അവരേർപ്പെടുത്തിയിട്ടുള്ള സമ്മാനമാണ്. സ്മാർട്ട് വാച്ച് രണ്ടുപേർ. ജസ്റ്റിൻ സുനിൽ 6785, 6785. 4803. പേര് വായിക്കാൻ പറ്റുന്നില്ല. 4803. ബംഗാളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആർക്കുവാന്ന് തോന്നുന്നു. ദീപക് വിറ്റ കുറ്റിയാണ്. അടുത്തത് നാലാം സമ്മാനം, ക്ഷമിക്കണം, അഞ്ചാം സമ്മാനം പെഡസ്ട്രിയൽ ഫാനാണ്. ഒരെണ്ണേ ഉള്ളൂ. ഫിറ്റ്സോൺ ജിം അമ്പലത്തുംകാല ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. ബഹുമാനപ്പെട്ട ഫിലിപ്പ് മാത്യു അച്ഛൻ. 6375, 6375.
നാലാം സമ്മാനം ഇൻഡക്ഷൻ സ്റ്റൗ ആണ്. 2 പേർക്ക് സാഗർ കോളേജ് ഇരുമ്പനങ്ങാട് ഏർപ്പെടുത്തിയിട്ടുള്ള നാലാം സമ്മാനം ഇൻഡക്ഷൻ സ്റ്റൗ 2 പേർക്ക്. മാളു ജോസ്മി ബ്രാക്കറ്റ് എഴുതിയിട്ടുണ്ട്. 1637. ദിലീപ് 1432. അടുത്തത് മൂന്നാം സമ്മാനം എയർ ഫ്രയർ ആണ്. Srivinayaka motor driving school Irumbarangad Ezhukone ഏർപ്പെടുത്തിയിട്ടുള്ള air fryer മൂന്നാം സമ്മാനം. സുനിൽ പി മുകളുവിള പുത്തൻവീട് അമ്പലത്തിൽ. രണ്ടാം സമ്മാനം ഒരു സ്മാർട്ട് ഫോണാണ്. കൊട്ടാരക്കര ക്ലാസിക് മൊബൈൽസ് ഏർപ്പെടുത്തിയിട്ടുള്ള smart phone. Serin Rinu Royal. Serin Rinu Royal. അടുത്തത് ഒന്നാം സമ്മാനം നമ്മുടെ ട്രാവൻകൂർ എഞ്ചിനീയേഴ്സ് ആൻഡ് കോൺട്രാക്ടേഴ്സ് അവരേർപ്പെടുത്തിയിട്ടുള്ള ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനാണ് ഒന്നാം സമ്മാനം. ഇപ്പോൾ അതിനു വേണ്ടിയുള്ള നറുക്കെടുപ്പ് നടത്തുന്നു.
ജിൻസി 6070. 6070. ഈ സമ്മാനം അടിച്ചവര് ദയവുചെയ്ത് ഈ സമ്മാന കൂപ്പണുകൾ കൂടെ ഇവിടെ കൊണ്ട് കൊടുക്കാൻ തക്കവണ്ണം ഇടയാകണമെന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്നു. നമുക്ക് സമ്മാനം സ്പോൺസർ ചെയ്ത എല്ലാവരോടുമുള്ള പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിനു വേണ്ടുന്ന ചെലവ്, ഈ സമ്മാന കൂപ്പൺ അടിക്കുവാൻ നമുക്ക് പരസ്യം നൽകിയത് നമ്മുടെ ഇടവാംഗമായ പനക്കൽ ജെറിനാണ്. അദ്ദേഹത്തിന്റെ സ്ഥാപനമായ ഗ്രീൻ പവർ ട്രേഡേഴ്സ്, ആ സ്ഥാപനത്തോടും പ്രത്യേകിച്ച് അദ്ദേഹത്തോടുമുള്ള പ്രത്യേകമായ നന്ദിയും സ്നേഹവും ഇടവകയ്ക്ക് വേണ്ടി, യുവജന പ്രസ്ഥാനത്തിന് വേണ്ടി ഈ സമയത്ത് അറിയിക്കുന്നു. ഇതിന് കൂപ്പണുകൾ എടുത്ത, സഹായിച്ച, അതിനുവേണ്ടി അധ്വാനിച്ച എല്ലാവരെയും ദൈവസന്നിധിയിൽ നന്ദിയോടെ ഓർക്കുന്നു. എല്ലാവരെയും ദൈവികമായ അനുഗ്രഹങ്ങൾ നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഇടവകയുടെ അഭിമാനമാണ് പ്രിയപ്പെട്ട എം.എം. ജോസ് ചാൻ. DYSP എന്നുള്ള നിലയിൽ വളരെ അനുഗ്രഹീതമായി ദൈവികമായി അദ്ദേഹം ശുശ്രൂഷ നിർവഹിക്കുന്നു. കഴിഞ്ഞ ദിവസം പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി കൊട്ടാരക്കര ഒരു അടക്കത്തിന് വരാൻ തക്കവണ്ണം കടന്നു വന്നപ്പോൾ വളരെ ട്രാഫിക് ബ്ലോക്കിൽ പെട്ട് കിടന്ന സമയത്ത് പ്രിയപ്പെട്ട ജോസ് ചാനെ വിളിച്ചു പറയുകയും വളരെ പെട്ടെന്ന് ട്രാഫിക് നിയന്ത്രിച്ച് ബാവ തിരുമേനിക്ക് പെട്ടെന്ന് അവിടെ എത്തിച്ചേരുവാൻ തക്കവണ്ണം ക്രമീകരണമൊക്കെ ചെയ്തു. അങ്ങനെ പ്രിയപ്പെട്ട ജോസ് ചാനാൽ സാധിക്കുന്ന രീതിയിൽ വളരെ അനുഗ്രഹീതമായി നാടിനു വേണ്ടി, രാജ്യത്തിനു വേണ്ടി സേവനങ്ങൾ അദ്ദേഹം ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ സേവനങ്ങൾ പ്രത്യേകിച്ച് നമ്മുടെ ഓയൂര് ആ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ കേസിലൊക്കെ പ്രിയപ്പെട്ട ജോസ് ചാൻ നേതൃത്വം നൽകി വളരെ വിജയകരമായി ആ കേസുകളൊക്കെ വിജയിക്കുവാൻ തക്കവണ്ണം ഇടയായി, കുഞ്ഞിനെ കണ്ടെത്താൻ തക്കവണ്ണമൊക്കെ ഇടയായി. അങ്ങനെ ഒട്ടനവധി കേസുകൾക്ക് വലിയ തുമ്പ് കണ്ടെത്തുവാനും ആ കേസുകളൊക്കെ അതിന്റെ സത്യം കണ്ടെത്തുവാനും തക്കവണ്ണം പ്രിയപ്പെട്ട ജോസ് ചാന്റെ നേതൃത്വത്തിൽ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ കണക്കിലെടുത്ത് നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രപതി അദ്ദേഹത്തിന്റെ സ്തുത്യർഹമായ സേവനം കണക്കിലെടുത്ത് രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ നൽകി ആദരിക്കുന്ന ഒരു ചടങ്ങ് കഴിഞ്ഞ ദിവസം അത് പ്രഖ്യാപിക്കുകയുണ്ടായി. പ്രിയപ്പെട്ട ജോസ് ചാന് ആ സന്തോഷത്തിൽ പ്രിയപ്പെട്ട ജോസ് ചാന് ഇടവകയുടേതായ ആദരവുകൾ അറിയിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു മൊമന്റം അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് നൽകുന്നു. തുടർന്നും അനുഗ്രഹീതമായി അദ്ദേഹത്തിന് ഏൽപ്പിക്കപ്പെട്ട ദൗത്യങ്ങൾ നിർവഹിക്കുവാൻ തക്കവണ്ണം ദൈവം തുടർന്നും ഇടയാക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായ ഇടവകയുടെ അനുമോദനങ്ങളും പ്രാർത്ഥനകളും പ്രിയപ്പെട്ട ജോസ് ചാൻ ഇപ്പോൾ നേരുന്നു.
അതോടൊപ്പം തന്നെ നമ്മുടെ ഇടവകയുടെ ആദ്യഫല ശേഖരണം കഴിഞ്ഞ ദിവസം നടക്കുകയുണ്ടായി. അതിന് ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടിയവരെ ഇപ്പോൾ അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് ആദരിക്കുന്നു. ഒന്നാം സ്ഥാനം നേടിയ പ്രിയപ്പെട്ട പേട്ടവിളയിൽ അലക്സ് തോമസ്, രണ്ടാം സ്ഥാനം നേടിയ ബിനോയ് ഭവനിൽ ശ്രീമാൻ വർഗീസ് ഉമ്മൻ മുന്നോട്ട് കടന്നു വന്ന് അഭിവന്ദ്യ തിരുമനസ്സിൽ നിന്ന് സമ്മാനം ഏറ്റുവാങ്ങേണ്ടതാണ്. നമ്മുടെ സൺഡേ സ്കൂളിൽ ഏറ്റവും കൂടുതൽ ഹാജർ കരസ്ഥമാക്കിയവർക്കും സഹപാഠി മത്സരത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കും ഇപ്പോൾ അവരുടെ പേരുവിവരങ്ങൾ വായിക്കും. അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് ഇപ്പോൾ സമ്മാനങ്ങൾ വിതരണം ചെയ്യും.
സൺഡേ സ്കൂളിൽ ഏറ്റവും കൂടുതൽ ഹാജർ കിട്ടിയ കുട്ടികളുടെ പേരാണ് വിളിക്കുന്നത്. ഒന്നാം ക്ലാസ്സിലെ ടിർഷ അനീഷ്, രണ്ടാം ക്ലാസ്സിലെ സിറിൽ സിജോ, മൂന്നാം ക്ലാസ് ഇവാന ഷൈജു, നാലാം ക്ലാസ് ജോർദാൻ ടി അനീഷ്, അഞ്ചാം ക്ലാസ് ഷാരോൺ ഷിജു, പിന്നെ ഷിയോ, ആറാം ക്ലാസ് ഏബൽ ഷൈജു, മിയ തങ്കം മനോജ്, രണ്ടുപേരുണ്ട്. ഏഴാം ക്ലാസ്സിൽ ആശിഷ് അനിൽ, എട്ടാം ക്ലാസ്സിൽ ഐറൻ കെ വർഗീസ്, ഒൻപതാം ക്ലാസ്സിൽ അക്സ മറിയം ജോസും അലോന മറിയം ജോൺ, 10-ാം ക്ലാസ്സിൽ ഷോൺ ഷിജു, 11-ാം ക്ലാസ്സിൽ ആഷ്ലി കയാനി. ഇനി അടുത്ത സഹപാഠ്യ മത്സരത്തിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ വ്യക്തികളാണ്. Sub junior single song Miya Thankam Manoj, ജൂനിയേഴ്സിൽ single song Noah Bijoy, junior തങ്കവാക്യം Noah Bijoy, senior single song Alona Mariyam John first, Diya P Jijo second. Senior group സോങ്ങില് 3 പേരുണ്ട്. അക്സ, ദിയ, അലോന, ഈ 3 പേരും വന്ന് സമ്മാനങ്ങൾ കരസ്ഥമാക്കണം. സീനിയർ പൊതുവിജ്ഞാനം ഐറിൻ പി വർഗീസ്. അവരുടെ ലിസ്റ്റ് തീർന്നു.
ജോസിനെ പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു. നമുക്ക് സഭയ്ക്കും ഇടവകയ്ക്കും അഭിമാനമാണ് ജോസിന്റെ സേവനങ്ങളും ലഭിച്ച അവാർഡ്. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു. സമ്മാനം ലഭിച്ച എല്ലാവരെയും അനുമോദിക്കുന്നു. ദൈവം ആവശ്യമായ അനുഗ്രഹങ്ങളും കൃപകളും നൽകി നിങ്ങളുടെ ഭാവിയെ ഭാസുരമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
കരുണക്കടലേ ഞാൻ നോക്കും ദേവാതനയാ, എൻ പാപം പെരുകി പിഴകൾ വർദ്ധിച്ചയ്യോ. കഴുകണമെൻ നീ സോപായ ഏകണമെൻ ബാഷ് പാൽവെണ്മ പിതൃസ്നേഹത്താൽ യാചിക്കും നീ.